Koodathayi Jolly, ഈ പേര് കേട്ടാൽ തന്നെ അറിയാം നമ്മുടെ ഉള്ളിലേക്ക് ഒരുപാടൊരു വലിയൊരു കൊലപാതക പരമ്പരയുടെ ഒരു ന്യൂസിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ ഒരു കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട, ഇപ്പോഴും അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന jolly എന്നൊരു വ്യക്തി ഒരു ആറ് കൊലപാതകങ്ങൾ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ചോ പതിനാറോ ആ കാലഘട്ടം വരെ അദ്ദേഹം അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഡോക്യുമെൻ്ററി, അതായത് നമ്മളൊരു ക്രൈം ഫയൽസൊക്കെ ഇല്ലേ നമ്മുടെ ഈ ഒരു മനോരമ ന്യൂസിലും അങ്ങനത്തെ ഓരോരോ ന്യൂസ് ചാനലിലൊക്കെ വരുന്ന ക്രൈം സ്റ്റോറീസൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് അവതരിപ്പിക്കുന്ന netflix ഇൽ ഇപ്പോഴും സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ഫിലിമാണ് curry and cyanide എന്നൊരു ഒരു ഫിലിം. അപ്പോൾ ഫിലിം എന്ന് തന്നെ പറയാം, ഡോക്യുമെൻ്ററി ഫിലിം. ഇത് കണ്ടപ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. ഒന്നാമത്, ഇവർ കുറ്റക്കാരിയാണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴും വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആറ് ആറോ ഏഴോ വർഷം തന്നെ എടുക്കും ഇതിൻ്റെ വിചാരണ തീർന്നു കിട്ടാൻ എന്നാണ് ഈ സീ ഈ സീരീസിൽ ഈ ഒരു ഡോക്യുമെൻ്ററിയിൽ തന്നെ പറയുന്നത്. കാരണം ആറ് കൊലപാതകങ്ങളാണ് ചെയ്തത്. ഒരു കൊലപാതകത്തിൻ്റെ വിചാരണ തന്നെ ഇങ്ങനെ നടന്ന് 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 നടന്നിട്ട് ഒരു വർഷമാവും. അവരിപ്പോഴും റിമാൻഡിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഡോക്യുമെൻ്ററിയിൽ വരുന്ന ആളുകൾ, ഈ കഥ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആളുകളൊക്കെ റിയൽ ആയിട്ടുള്ള ജോളിയുടെ മകനും ഭർത്താവിൻ്റെ അനിയത്തിയും സഹോദരനും ഒക്കെയാണ്. ഈ സീരീസ് കാണുന്നതിന് മുമ്പേ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. jolly ഒരു പ്രൊഫസറായിരുന്നു. സ്വത്ത് തട്ടിയെടുക്കാനായിട്ട് തൻ്റെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയെയും ഭർത്താവിൻ്റെ അച്ഛനെയും സുഹൃത്തിനെയും സുഹൃത്തിൻ്റെ ഭാര്യയെയും ഭാര്യയുടെ കുട്ടിയെയും ഒക്കെ കൊലപാതകം ചെയ്ത ഒരു ഒരു വൃത്തികെട്ട ഒരു ലേഡി. ആ ഒരു ലേഡി എന്തിനാണിത് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, സ്വത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരുപാട് ഒരു ഒരു സൈക്കോ ആയിരുന്നു. ഒരു കൊലപാതകം കഴിഞ്ഞ് അടുത്തൊരു കൊലപാതകം ചെയ്ത് അടുത്തൊരു കൊലപാതകം ചെയ്ത് ഇങ്ങനെ പോകുന്നൊരു വ്യക്തിയായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അത് ഞാൻ പല യൂട്യൂബ് വീഡിയോസുകളിലും അന്നത്തെ ന്യൂസിലും ഒക്കെ ഞാൻ കേട്ടറിഞ്ഞിരുന്ന കുറേ കാര്യങ്ങളായിരുന്നു. പക്ഷേ ഈ ഒരു ഡോക്യുമെൻ്ററി കണ്ടപ്പോഴാണ് അവർ ശരിക്കും ആരായിരുന്നു, പ്രൊഫസർ അല്ലായിരുന്നു അവർ. അവർക്കൊരു ഒരു ഡി പ്രീ ഡിഗ്രി പാസ്സായി എന്നല്ലാതെ അവർക്കൊരു ടീച്ചിങ് അങ്ങനത്തെ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലായിരുന്നു. അവർ തൻ്റെ ഭർത്താവിനെ കൊന്നത് എന്തിനായിരുന്നു? അവർ ആ ഒരു ചെറിയ കുട്ടിയെ അവർ കൊല ചെയ്തിട്ടുണ്ട്, അതെന്തിനായിരുന്നു? ഇതൊക്കെ കൊലപാതകം ചെയ്തത് സയനൈഡ് ഉപയോഗിച്ചിട്ടാണ്. ഒരു ഭക്ഷണത്തിൽ സയനൈഡ് കലർത്തി. ആ സയനൈഡ് അവർക്ക് എവിടുന്ന് കിട്ടി? ആ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത് ആര്? അവരത് എങ്ങനെ ചെയ്തു? ഒറ്റയ്ക്കായിരുന്നോ ചെയ്തിരുന്നത്? ഈ കാര്യങ്ങളൊക്കെ ഇതിൽ ഇതിലെ പല ആളുകളുടെയും പല പല ആളുകളെന്ന് പറയുന്നത് ഈ ഈ ഇവരുടെ ഫാമിലി തന്നെയുള്ള ഇവരുടെ മകൻ തന്നെ വന്ന് പറയുന്നുണ്ട്. അമ്മയായിരുന്നു എന്ന് ഇതിലെ മകൻ, അതായത് ജോളിയുടെ മകൻ ഒറ്റ പ്രാവശ്യം മാത്രമേ പറയുന്നുള്ളൂ. അതിനുശേഷം അവർ കുറ്റക്കാരി എന്നൊക്കെയാണ് ഈ അഭിസംബോധന ചെയ്യുന്നത് ആ ഒരു മകൻ. അത്രയ്ക്കും വെറുത്തിട്ടുണ്ട് ആ ഒരു ഫാമിലി മെമ്പേഴ്സ്. അവരുടെ ഒരു ഒരു കുറ്റസമ്മതം അവർ അവർ പറയുകയാണ്, അവരുടെ ഇത്രയും കാലത്തെ രണ്ടായിരത്തി രണ്ട് മുതൽ എങ്ങനെ jolly അവരുടെ കുടുംബത്തിലേക്ക് എത്തി, കല്യാണം നടന്നത് എങ്ങനെ, ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പല ആളുകളുടെ കഥകളിലൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മുടെ മുമ്പിൽ, പ്രേക്ഷകൻ്റെ മുമ്പിൽ, ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മുമ്പിൽ വലിയൊരു ക്യാൻവാസിൽ jolly എന്നൊരു വ്യക്തിയാണ്, ആരാണ്, അവർ ചെയ്ത കൊലപാതകം എന്തിനാണെന്ന് ക്ലീനായിട്ട് പറഞ്ഞിരുന്നൊരു ഡോക്യുമെൻ്ററിയാണ് curry and cyanide എന്ന netflix ഇൽ സ്ട്രീം ചെയ്യുന്ന ഈ ഒരു സിനിമ. അടിപൊളി സിനിമ, നിങ്ങൾ കണ്ടു നോക്കുക. ഒരു ഡോക്യുമെൻ്ററി ഫിലിംസ് ഞാനിതിന് മുമ്പേ കണ്ടത് വെച്ചാൽ ഒരു ചമ്പാരനിലോ ഒരു കുട്ടിയുടെ ഉണ്ടായിരുന്നു, ചെറിയ കുട്ടി കൊലപാതകം ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു, പേര് മറന്നുപോയി. അതായിരുന്നു ഞാനിതിന് മുമ്പേ കണ്ടൊരു ഡോക്യുമെൻ്ററി. അതിനുശേഷം ഇത് കണ്ടു കഴിയുന്ന സമയത്ത് നമുക്കൊരു ഒരു മരവിപ്പാണ്, ഒരു വിങ്ങലാണ്. ഓഹ്, എന്നാ ഒരു ലേഡിയാ, എന്തിനാ ഇങ്ങനെയൊക്കെ കൊന്നത് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന ഒരു ഒരു കാര്യം. ഇതിൽ ആളൂർ വക്കീൽ വരുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. ആ പോർഷനാണ് എനിക്ക് ഏറ്റവും വെറുപ്പിച്ച ഒരു പോർഷൻ എന്ന് പറയുന്നത്. അയാൾ എന്തൊക്കെയോ വായ തോന്നിയത് പറയുക. അയാൾക്ക് ഈ ഈ curry and cyanide ഈ മൊത്തമായിട്ട് ഈ ഈ ഒരു ഡോക്യുമെൻ്ററി കാണിച്ചു കൊടുത്താൽ അയാൾ ഈ കേസ് വിട്ടിട്ട് പോകും. അല്ലാതെ ഇയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെ അതിൻ്റെ ഒരു തെളിവില്ല, അങ്ങനെ അവർ ചെയ്തു എന്ന് പ്രൂവില്ല എന്നുള്ള കാര്യം ഇയാൾ ഇങ്ങനെ അനാവശ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അയാളെ കാണുമ്പോൾ തന്നെ എനിക്ക് കരിയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ netflix ഇൽ കണ്ടു നോക്കുക. നല്ലൊരു ഡോക്യുമെൻ്ററിയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ടുന്ന ഒരു ഡോക്യുമെൻ്ററി തന്നെയാണ് jolly ചേച്ചിയുടേത്. അപ്പോൾ കണ്ടു നോക്കുക. നല്ലൊരു ജീവിത കഥ, ഒരു ത്രില്ലർ മൂഡിൽ നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഡോക്യുമെൻ്ററിയാണ് curry and cyanide. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.